കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊളക്കാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവുമാണ് കൊളക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊളക്കാട് യൂണിറ്റ് പ്രസിഡന്റ് കെ കെ മനോജിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഒരു ലക്ഷം രൂപയടച്ച എഴുന്നൂറ്റി പതിനൊന്ന് ആള് നിലവിൽ ഉണ്ട്. ടോട്ടൽ അംഗസംഖ്യ അത്. ഈ പദ്ധതിയിൽ നിന്നും ഇതുവരെയായി എഴുപത് കുടുംബങ്ങൾക്ക് മരണാനന്തരാനുകൂല്യം കൊടുത്തു കഴിഞ്ഞു. ഈ ഇരുപത് പേർക്ക് മരണാനന്തരാനുകൂല്യം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. എഴുപതിന്റെ കൂടെ ഇരുപത് കൂടി പാസ്സാക്കിയിട്ടുണ്ട്. ടോട്ടൽ തൊണ്ണൂറ് ആളുകൾ. ആ ഇരുപത് കൊടുക്കാൻ ബാക്കിയുള്ളതിൽ ആറാൾക്ക് ഇരുപത്തിയേഴാം തീയതി പാനൂർ മേഖലാ സമ്മേളനത്തിൽ വെച്ച് കൊടുക്കും.
ചടങ്ങിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ബോബി ജെയിംസ് പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ടി വി സജികുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കൊട്ടിയൂർ unit president S J Thomas, Kanichar unit president P Prajith, Adakkathode unit president Sethukutty, Manathana unit president C M Joseph, T V Sajikumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊളക്കാട് യൂണിറ്റ് അംഗങ്ങളെ മക്കളെ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കെ കെ മനോജിനെ പ്രസിഡന്റായും ബോബി ജെയിംസിനെ ജനറൽ സെക്രട്ടറിയായും ടി വി സജികുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. HIVISION NEWS, Kelakam.